നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഭീകരവാദ പ്രവർത്തനങ്ങളെ രാജ്യത്തു നിന്ന് തുടച്ചു നീക്കുമെന്ന് ആവർത്തിച്ചു പറയുന്ന കേന്ദ്ര സർക്കാർ തന്നെ അത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവരെ മാലയിട്ട് സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഭീകരവാദ പ്രവർത്തനത്തിന് ധനസഹായം നൽകിയതുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതിയെയാണ് മാലയിട്ട് സ്വീകരിച്ചതും ബി ജെ പിയിലേക്ക് അംഗത്വം നൽകിയതുമൊക്കെ. ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് ഭീകരവിരുദ്ധ സംഘടനയായ എ ടി എസ് അറസ്റ്റ് ചെയ്ത സഞ്ജയ് സരോജിനെയാണ് ഹാരാർപ്പണം നടത്തി പാർട്ടിയിലേക്ക് ബി ജെ പി സ്വീകരിച്ചത്. യു പിയിൽ നിന്നുള്ള B J P M P Sankalal ഗുപ്തയാണ് സനോജിന് party അംഗത്വം നൽകിയത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. പ്രതാപ്ഗഡിലെ പൃഥ്വിഗഞ്ചിൽ നടന്ന ഒരു ബി ജെ പി പരിപാടിയിലാണ് സ്വീകരണം നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് U P A T S Sanjay സരോജിനെ വീട്ടിൽ നിന്നും പിടികൂടുന്നത്. ലഷ്കറുമായി ബന്ധമുണ്ടെന്നും ഭീകരപ്രവർത്തനങ്ങൾക്ക് കോടികൾ എത്തിച്ചു നൽകുന്നത് ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു അറസ്റ്റ്. മാത്രമല്ല, ഇതേ കുറ്റം ആരോപിക്കപ്പെട്ട് പത്തു പേർ ഈ സമയത്ത് യു പിയിൽ എ ടി എസിന്റെ പിടിയിലായിരുന്നു. ഇതിൽ എട്ടുപേർ യു പിയിൽ നിന്നുള്ളവരും ഒരാൾ ബീഹാർ സ്വദേശിയും മറ്റൊരാൾ മധ്യപ്രദേശ് സ്വദേശിയുമാണ്. സഞ്ജയ് സരോജിന്റെ വീട്ടിൽ നിന്ന് ഇരുപത്തിയേഴ് പാസ്ബുക്കുകൾ പിടിച്ചെടുക്കുകയും നേപ്പാളിലും ബംഗ്ലാദേശിലുമുള്ള അക്കൗണ്ടുകളിലേക്ക് പണമയച്ചതിനുള്ള തെളിവ് കണ്ടെത്തുകയും ചെയ്തതായി അന്ന് U P A T S തലവനായിരുന്ന അസീം അരുൺ വാദിച്ചിരുന്നു. വർഷങ്ങൾ തടവ് ശിക്ഷ അനുഭവിച്ച ശേഷം അടുത്തിടെയാണ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. ഇതിനുശേഷമാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. സംഭവം ആയുധമാക്കി പ്രധാന പ്രതിപക്ഷ കക്ഷിയായ സമാജ്വാദി പാർട്ടി രംഗത്തെത്തിയിട്ടുണ്ട്. ബി ജെ പിയിൽ ചേർന്നാൽ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുമെന്നാണ് എസ് പി നേതാവ് I P Singh വിമർശിച്ചത്. നേരത്തെ പുൽവാമ ഭീകരാക്രമണത്തിൽ മോദിയുടെ പങ്ക് വിളിച്ചു പറഞ്ഞ ജമ്മു കാശ്മീർ മുൻ ഗവർണർ സത്യപാൽ മാലിക് രംഗത്ത് വന്നിരുന്നു. മോദിയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച ഒന്നുകൊണ്ട് മാത്രമാണ് പുൽവാമ ഭീകരാക്രമണം ഉണ്ടായതെന്നാണ് സത്യപാൽ മാലിക് തുറന്നടിച്ചത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച സത്യപാൽ മാലിക്കിനെ ഇ ഡിയെ ഉപയോഗിച്ച് വേട്ടയാടുന്ന സമീപനമാണ് മോദി സർക്കാർ കൈക്കൊണ്ടത്. അതല്ലേലും തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരെ ഇ ഡിയെയും സി ബി ഐയും വെച്ച് വിരട്ടുന്ന രീതിയാണല്ലോ മോദി സർക്കാർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു വശത്ത് ദേശസ്നേഹത്തെക്കുറിച്ച് വാനോളം പറയുകയും മറുവശത്ത് ഭീകരവാദ കേസിൽ പിടിയിലായയാൾക്ക് പാർട്ടി അംഗത്വം നൽകി ക്ലീൻ ഇമേജ് നൽകുന്ന ഇരട്ടത്താപ്പ് രാഷ്ട്രീയമാണ് ബി ജെ പിയുടേതെന്ന് ഇതിലൂടെ വ്യക്തം.